Hello family, welcome back to our YouTube channel. 2 മാസത്തെ വെക്കേഷൻ 2 ദിവസം കൊണ്ട് പോയ പോലെ തോന്നി. ഇനി തിരികെ പോവാം. അതിനു മുമ്പായിട്ട് ചെറിയൊരു SHOPPING നടത്തണം. ഈ 2 ദിവസം കൊണ്ട് സാധനങ്ങൾ വാങ്ങുന്നു, പാക്ക് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. രാവിലെ തന്നെ റെഡിയായിട്ട് നമ്മൾ നേരെ തൃശ്ശൂർക്ക് വിട്ടു. ഈ പ്രാവശ്യം തിരികെ പോണ സമയത്ത് കുറച്ച് പാത്രങ്ങൾ കൂടി കൊണ്ടുപോകണം. അതിനായിട്ട് നമ്മുടെ പുത്തമ്പള്ളിയുടെ സൈഡിലോട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ പുത്തമ്പള്ളി. പുത്തമ്പള്ളി അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. ഇന്ത്യയിലെ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ചർച്ചാണ് പുത്തമ്പള്ളി. അതുപോലെ തന്നെ ഏഷ്യയിലെ മൂന്നാമത്തതുമാണ്. പുത്തമ്പള്ളിയുടെ സൈഡിൽ ഇഷ്ടം പോലെ ഇതേപോലത്തെ പാത്രക്കടകളുണ്ട്. അതുകൊണ്ട് വല്ലാണ്ട് തപ്പാൻ വേണ്ടി നിന്നില്ല. ആദ്യം കണ്ട കടയിലേക്ക് അങ്ങോട്ട് കയറി, അഞ്ചേരി വെസൽസ്. ഈ പുത്തമ്പള്ളിയുടെ സൈഡിലുള്ള കടകളുടെ ഒരു പ്രത്യേകതയാണ്, പുറമേന്ന് കാണുമ്പോൾ ഒരു ചെറിയ കടയായിട്ട് തോന്നിയാലും ഉള്ളിലോട്ട് കയറുമ്പോൾ അത് ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഫാൻസി ഐറ്റംസ് ആണെങ്കിലും വെസൽസ് ആണെങ്കിലും ഡെക്കറേഷൻ ഐറ്റംസ് ആണെങ്കിലും അങ്ങനെ എന്താണെങ്കിലും ഈ പുത്തമ്പള്ളിയുടെ സൈഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം കിട്ടും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ ഒരു സ്പേസും അതുപോലെ തന്നെ മുകളിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ഒരു സ്പേസിലും ഇതേപോലെ പാത്രങ്ങൾ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. സോ ഏത് സൈസിലുള്ള പാത്രങ്ങൾ വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഞാൻ കുക്കറും പിന്നെ ഒരു പാനും പിന്നെ ഒരു കലം പിന്നെ ഒരു ചായപാത്രം അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തു. ഇതിനെക്കുറിച്ച് വലിയ ആധികാരികമായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാത്ത കാരണം തന്നെ അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിച്ചിട്ട് തന്നെയാണ് ഓരോ പാത്രങ്ങളും സെലക്ട് ചെയ്തത്. കൂടുതലും എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ലാലുവിൻ്റെ വീട്ടിലും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ടൈപ്പ് പാത്രങ്ങളാണ് ഞാൻ നോക്കുന്നുണ്ടായിരുന്നത്. അങ്ങനത്തെ പാത്രങ്ങൾ നല്ലതായ കാരണമായിരിക്കുമല്ലോ അവരവിടെ വീട്ടിൽ വാങ്ങി വെച്ചിരിക്കുന്നത്. അതായിരുന്നു എൻ്റെ ഒരു ലൈൻ. അപ്പോൾ പിന്നെ ഞാനും അത് വാങ്ങാം. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് വേണ്ട എല്ലാവിധ പാത്രങ്ങളും എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി. അവിടെയുള്ള സ്റ്റാഫാണെങ്കിലും അതുപോലെ തന്നെ ഓണറാണെങ്കിലും നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ അതാത് ടൈമിൽ എടുത്ത് തരും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ പുറത്തേക്ക് പോകാനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടുത്തെ വിശേഷങ്ങളായി.
3545 3000.
ചേട്ടൻ്റെ പേരെന്താ? ചേട്ടൻ്റെ പേര്?
ജെയിംസ്.
ദാ ഈ കാണുന്ന ഇത്രയും പാത്രങ്ങളാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത്. ഇനി നമുക്കിതെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ടുവയ്ക്കാം. കോഴിക്കോട് നിന്ന് തൃശ്ശൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാളുവിൻ്റെ സ്കൂട്ടിയോ അല്ലെങ്കിൽ ചേട്ടൻ്റെ ബൈക്കോ എടുത്തിട്ടാണ് കറക്കം. ഈ പ്രാവശ്യം ബൈക്കായ കാരണം തന്നെ എല്ലാം ഒരുമിച്ച് നടക്കില്ല. അപ്പോൾ പാത്രങ്ങളെല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചു. ഇനി നമുക്ക് വേണ്ടത് ഗ്രോസറീസാണ്. അതിന് നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് പോകുന്നത്. അതാവുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങാം. പിന്നെ നെസ്റ്റോയും ഉണ്ട്, പക്ഷേ അത് ഇതിനേക്കാൾ ദൂരമാണ്. ഹൈലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. നമ്മൾ വേറെ എവിടേക്കും നോക്കാണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, പിന്നെ അവിടെ ഇവിടെയും ചുറ്റി അങ്ങനെ നടക്കും. നമുക്ക് അതിനുള്ള സമയമില്ല. ഇതും കൂടി വാങ്ങിക്കൊണ്ട് ചെന്നതിന് ശേഷം വേണം ഫുള്ളായിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഒരു ബാഗ് എടുത്തിട്ടാണ് ഞാൻ വന്നത്. ബാഗ് അവിടെ എൻട്രൻസിൽ കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങി.
ഞാൻ കൂടുതലായിട്ട് വാങ്ങാൻ ഉദ്ദേശിച്ചത് കടല, പയറ്, പരിപ്പ്, ചായല അങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ കൂടുതൽ എക്സ്പയറി നിൽക്കുന്ന നമ്മൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളും. ഇതൊന്നും കൂടാതെ 2 പായസത്തിൻ്റെ കിറ്റ് എടുത്തിട്ടുണ്ട്. അടുത്ത കൊല്ലത്തെ ഓണവും വിഷുവൊക്കെ ഇനി സൗദിയിൽ തന്നെയായിരിക്കും. എന്തായാലും അവിടെ ഒരു ഓണോ വിഷു ഒന്നും ആഘോഷിക്കാൻ പോകണില്ല. എന്നാൽ പിന്നെ ഒരു പായസമെങ്കിലും വെച്ച് കുടിക്കാമല്ലോ. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. ഗ്രോസറി ഐറ്റംസ് അല്ലാതെ നമ്മൾ പേഴ്സണൽ കെയറിനുള്ള സാധനങ്ങളും നമ്മൾ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. ഇതിനായിട്ട് കുറച്ചധികം സമയമെടുത്തായിരുന്നു. ഗ്രോസറി ഐറ്റംസ് ആണെങ്കിലും പേഴ്സണൽ കെയറിൻ്റെ സാധനങ്ങളാണെങ്കിലും എല്ലാത്തിനും എക്സ്പയറി നോക്കിയിട്ടാണ് സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നത്. കുറച്ചധികം മാസങ്ങൾ നമുക്ക് യൂസ് ചെയ്യേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം പോയാലും വേണ്ടില്ല. അതിനുള്ളിൽ ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ദാണ്ടേ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗ് അത് തികയാതായി. അതുകൊണ്ട് തന്നെ വേറെ കവറും നമ്മൾ വീണ്ടും വാങ്ങി. അങ്ങനെ ഇതിൻ്റെ എല്ലാം ബില്ല് പേ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോയത് മാക്സിലോട്ടാണ്. ലാലുവിനും എനിക്കും ടീഷർട്ട് എടുക്കണമായിരുന്നു. ആക്ച്വലി എൻ്റെയും അവൻ്റെയും സൈസ് ഓരോ പോലെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സെയിം ആയിട്ടുള്ള ടീഷർട്ടാണ് എടുക്കുന്നത്. അതാവുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറി യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളവിടെ നിന്ന് 199-ൻ്റെ ടീഷർട്ടും അതുപോലെ തന്നെ ഷോർട്ട്സും എടുത്തു. അവസാനം അതിൻ്റെയും ബില്ലും ഒക്കെ പേ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് ഫുഡ് കോർട്ടിലായിട്ടാണ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ആൻഡ് സമയം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡും കൂടി കഴിച്ചിട്ടാവാം ഇനി തിരിച്ചു പോക്കെന്ന് വിചാരിച്ചു. ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ ജനസാഗരങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇരിക്കാൻ വേണ്ടി ഒരു സീറ്റ് തപ്പി നടക്കായിരുന്നു. ഈ വെക്കേഷന് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ലാസ്റ്റ് ടൈം വെക്കേഷന് വന്ന സമയത്ത് ഇത്രയ്ക്കധികം ഷോപ്സോ അതുപോലെ തന്നെ ആ ഗെയിമിംഗ് ഏരിയയോ ഉണ്ടായിരുന്നില്ല. മുൻപ് വന്ന സമയത്തൊക്കെ പോപ്പായ്സിന്ന് ബ്രോസ്റ്റ് വാങ്ങിയിട്ടാണ് നമ്മൾ കഴിക്കാറ്. ഈ പ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചിക്കിങ്ങിന്ന് ബ്രോസ്റ്റാക്കി. എന്താ ചേഞ്ചില്ലേ? ചിക്കിങ്ങിൽ 699 ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ കോംബോയും പ്ലസ് 2 ജ്യൂസാണ്, ഒരു ഗ്രേപ്പും ഒരു പൈനാപ്പിൾ ജ്യൂസാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ ഇതാണ് നമ്മുടെ കോംബോ വന്നിരിക്കുന്നത്. 2 ബർഗറും പിന്നെ അതുപോലെ തന്നെ 4 പീസ് ബ്രോസ്റ്റും പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഡിപ്പ്. അങ്ങനെ ഇതെല്ലാം വിഴുങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരതി നടന്നു. നോർമലി ഈ കോംബോ ഓഫറിന് വാങ്ങുന്ന ബർഗേഴ്സ് അത്രയ്ക്ക് അങ്ങോട്ട് രസമുണ്ടാവാറില്ല. പക്ഷേ ഈ പ്രാവശ്യം വാങ്ങിയത് എന്തായാലും കൊള്ളാം. അത് കഴിഞ്ഞ് പുതിയതായിട്ട് ഏതൊക്കെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാം അങ്ങനെ നോക്കിയതിന് ശേഷം ഓക്കെ, ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് കാണാം. അങ്ങനെ ഫുഡടിയും അതുപോലെ തന്നെ പരതി നടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സാധനങ്ങളെടുത്ത് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഈ സാധനമെല്ലാം അവിടെ വെച്ചതിന് ശേഷം പാക്ക് ചെയ്തതിന് ശേഷം ഇനി എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം ഇനി അടുത്തെന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട്. ഹോ, എന്തോരം ശേഷങ്ങളാ. ഫൈനലി നമ്മൾ ഇതെല്ലാതും വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അവിടെ എത്തി നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ ഈവനിങ് റെഡിയായിട്ട് നേരെ പോയത് ഡെക്കാത്തലോണിലാണ്. പ്രത്യേകിച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടല്ല പോയത്, ചുമ്മാ എന്തെങ്കിലും കണ്ടാൽ വാങ്ങാം. കാരണം പെട്ടിയിൽ ഇനിയും സ്ഥലം ബാക്കിയുണ്ട്. ഉള്ളി കയറി ഞങ്ങൾ വീണ്ടും പരതിൽ തുടങ്ങി. അങ്ങനെ വീടിനുള്ളിലിടാൻ വേണ്ടിയിട്ട് ഒരു സ്ലിപ്പറും അതുപോലെ തന്നെ ഒരു ഷട്ടിൽ ബാറ്റും വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ പാത്രങ്ങൾ വാങ്ങി, ഗ്രോസറി ഐറ്റംസ് വാങ്ങി, പേഴ്സണൽ കെയറിനുള്ള സാധനങ്ങൾ വാങ്ങി, ഷാമ്പു വാങ്ങി, എക്സ്ട്രാ എന്തൊക്കെയോ വാങ്ങി. ഇനി കുറച്ച് ചിപ്സും അതുപോലെ തന്നെ അച്ചാറുമാണ്. അത് ലാലുവിൻ്റെ ചിറ്റിയും എൻ്റെ ചിറ്റിയുമായിട്ട് സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി സൗദിയിലോട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടാ.